ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരു പുതിയ കരാർ, അതായത് ഒരു ഒന്നൊന്നര കരാർ വരുന്നുണ്ട്. ഇതുവരെ കേട്ടതുപോലെയല്ല, ശരിക്കും ഞെട്ടിക്കുന്ന കരാർ. അമേരിക്കയെയും ചൈനയെയും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ശ്വാസം എടുക്കാൻ കഴിയാത്ത അവസ്ഥയായി. അമേരിക്കയും ചൈനയും കണ്ണുവെച്ച ഒരു പ്രദേശം ഇന്ത്യക്ക് കൈവെള്ളയിൽ വെച്ച് നൽകുകയാണ് റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക് കരാർ എന്നാണ് ഈ കരാറിന്റെ പൂർണ്ണരൂപം. ഇതിനെ റീലോസ് എന്ന് ചുരുക്കി പറയും. ഉക്രൈനുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ റഷ്യക്കൊപ്പം നിന്നു എന്ന് വരുത്തി തീർത്തിട്ടും റഷ്യ ഈ ചതി ചെയ്തല്ലോ എന്നാണ് ട്രംപിന്റെ നിലവിളി. ചൈനയാണേൽ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി എന്ന അവസ്ഥയിലും. അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ കരാർ എന്നർത്ഥം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി സൈനിക ലോജിസ്റ്റിക്സ് കരാറാണ് റെലോസ്. ഇന്ധനം നിറയ്ക്കൽ, നികത്തൽ, അറ്റകുറ്റപ്പണികൾ, കപ്പലുകളുടെയും വിമാനങ്ങളുടെയും നങ്കൂരമിടൽ എന്നിവയുൾപ്പെടെയുള്ള ലോജിസ്റ്റിക് പിന്തുണയ്ക്കായിട്ട് ഇരു രാജ്യങ്ങളിലെയും സായുധ സേനകൾക്ക് പരസ്പരം സൈനിക സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ഇത് പ്രാപ്തമാക്കുന്നു എന്ന് വേണമെങ്കിൽ ഒറ്റവാക്കിൽ പറയാം. പക്ഷേ അതിനും അപ്പുറത്തുള്ള വമ്പൻ നീക്കങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ നേട്ടമാണ്. എന്തായാലും ഈ കരാർ റഷ്യയുടെ പാർലമെന്റിന്റെ അധോസഭയായിട്ടുള്ള ഡ്യൂമ പാസാക്കി. പുടിൻ വന്നതോടെ ഇത് ഒപ്പിട്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് വരുന്നത്. ഇതോടെ ഇന്ത്യയും റഷ്യയും തമ്മിൽ സംയുക്ത ദുരന്ത നിവാരണം, അതായത് ഇനി മുതൽ ദുരന്തങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിന്റെ നിവാരണത്തിന് റഷ്യൻ സേനയും എത്തും. അതുപോലെ തന്നെ റഷ്യയിൽ ദുരന്തം നടന്നാൽ ഇന്ത്യയും എത്തും. മറ്റൊന്ന് സംയുക്ത സൈനിക പ്രവർത്തനം എന്ന് പറയുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംയുക്ത സൈനിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു രൂപരേഖ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും അറിയാൻ കഴിയുന്നത് ഈ ഭീകരപ്രവർത്തനമൊക്കെ നടക്കുമല്ലോ, ആ സമയത്ത് സംയുക്തമായി സൈനിക ഓപ്പറേഷൻസ് ഉണ്ടാകുമെന്നൊക്കെയുള്ള വിവക്ഷയൊക്കെ വരുന്നുണ്ട്. അപ്പോ അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കരാറിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് അപൂർവ ധാതുക്കളാൽ സമ്പുഷ്ടമായിട്ടുള്ള അന്റാർട്ടിക് ആർട്ടിക് മേഖലയിലേക്ക് ഇന്ത്യക്ക് യഥേഷ്ടം കടന്നു വരാമെന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് റഷ്യയുടെ കസ്റ്റഡിയിലിരിക്കുന്ന പ്രദേശമാണ്. അമേരിക്ക വളരെ കാലമായിട്ട് കിണിഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് ഇവിടെ അവർക്ക് കയറി പറ്റാനും ഇത് കൈവശപ്പെടുത്താനുമൊക്കെ. ഇതിനകത്ത് ഒരു എൻട്രി കിട്ടുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആർട്ടിക് അന്റാർട്ടിക് മേഖലയെക്കുറിച്ച് അറിയാമല്ലോ, ഐസ് മാത്രമേ ഉള്ളൂ. ഇതിനെ ബ്രേക്ക് ചെയ്യാൻ ശേഷി റഷ്യക്ക് മാത്രമേ ഉള്ളൂ. അതിനാണ് റഷ്യക്ക് ഐസ് ബ്രേക്കിംഗ് ഷിപ്പുകൾ ഉള്ളത്. റഷ്യക്ക് 28 എണ്ണവും അമേരിക്കയ്ക്ക് ഏതാണ്ട് ഒന്നേ ഉള്ളൂ. ഇതേക്കുറിച്ച് ഈ അടുത്തൊക്കെ വാർത്ത വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർവാധിപതി എന്ന് പറയുന്നത് റഷ്യയാണ്.
കണ്ണെടുത്ത കണ്ടുകൂടെങ്കിലും russia സോപ്പിട്ടുകൊണ്ട് ഒരു കരാർ ഒപ്പിച്ച് ഇവിടെ കയറിക്കൂടാനായിട്ട് ചൈനയും പരിശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയും ഇവിടെ പര്യവേഷണം നടത്താനായിട്ട് ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അവിടേക്കാണ് ഇന്ത്യക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി എൻട്രി കിട്ടുന്നത്. ഈ കരാർ ഇന്ത്യൻ നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും ആർട്ടിക് പസഫിക് സമുദ്രങ്ങളിലുടനീളം മെഡിറ്ററേനിയൻ കടലിൽ റഷ്യൻ സൈനിക സൗകര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രാപ്തമാക്കുന്ന ഒന്നാണ്. ഇത് ഇന്ത്യയുടെ പ്രവർത്തന വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ആഗോള വ്യാപാരത്തിനും സമുദ്ര സുരക്ഷയ്ക്കും കൂടുതൽ പ്രാധാന്യമുള്ളതായി മാറിക്കൊണ്ടിരിക്കുന്ന ആർട്ടിക് കപ്പൽ പാതകളിലേക്കുള്ള ഇന്ത്യയുടെ തന്ത്രപരമായിട്ടുള്ള താല്പര്യത്തെയും ഇത് പിന്തുണയ്ക്കുന്നുണ്ട്. റിലോസിന് കീഴിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുടനീളമുള്ള ഇന്ത്യൻ സൈനിക ഇൻസ്റ്റലേഷനുകൾ, പ്രത്യേകിച്ച് Andaman and Nicobar command, Southern Naval Command പോലുള്ള പ്രധാന തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ എന്നിവയൊക്കെ റഷ്യയ്ക്കും ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. ലോജിസ്റ്റിക് സഹായം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഈ കഠിനമായ തണുപ്പിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ഷിപ്പുണ്ട്. നമ്മുടെ തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളും INS Vikramaditya പോലുള്ള കപ്പലുകൾക്കുമൊക്കെ യഥേഷ്ടം വന്നു പോകാൻ ഈ കരാർ പ്രകാരം russia അനുവാദം നൽകുന്നുണ്ട്. റഷ്യയോട് ചേർന്നുള്ള സൈബീരിയയിൽ നിന്ന് നിലവിൽ നമ്മൾ യമാൽ പെനിസുലേറ്റ് വഴി LNG വാതകം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ കരാർ വന്നതോടെ നമുക്ക് ഈ ആർട്ടിക് മേഖലയിൽ കൂടി യഥേഷ്ടം കടന്നു ചെല്ലാൻ കഴിഞ്ഞാൽ ഇതിന് കുറച്ചുകൂടെ സാധ്യതകൾ ഏറുകയാണ്. ഇതിനുള്ള സഹായം russia നൽകുമെന്ന് russia ഈ കരാറിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ റഷ്യയുടെ വിവിധ ഭാഗത്തുള്ള ലോകത്തിന്റെ നാനാ വിവിധ ഭാഗങ്ങളിലുള്ള നാവിക താവളങ്ങളിൽ ഇന്ത്യൻ നാവിക സേനയ്ക്ക് കടന്നു വരാനും ഈ കരാർ അനുവാദം നൽകുന്നു. ആർട്ടിക് മേഖലയിൽ india കണ്ണുവയ്ക്കുന്നതിന് കാരണമുണ്ട്. റെയർ മെറ്റൽസിന്റെ ഒരു വലിയ അഭാവം ഇന്ത്യയെ തളർത്തുന്നുണ്ട്. പലപ്പോഴും അത് നമ്മുടെ മുന്നേറ്റത്തിനും തടയിടുന്നുണ്ട്. എന്തായാലും 2030 അല്ലെങ്കിൽ 31ഓടുകൂടി ഇത് പരിഹരിക്കപ്പെടുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഫണ്ടും അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഖനനത്തിന്റെയും പ്രോസസ്സിങ്ങും ഒക്കെ ആയിട്ടുള്ള ഫണ്ടിങ് ആണിത്. ഈ മേഖലയിൽ ഒരു മൊണോപ്പൊളി ഉള്ളത് ചൈനയ്ക്കാണ്. ഒപ്പം തന്നെ അമേരിക്കയ്ക്കും ഇത് ആവശ്യമുണ്ട്, മറ്റു പല രാജ്യങ്ങൾക്കും ആവശ്യമുണ്ട്. അമേരിക്ക ഈ ആർട്ടിക് മേഖലയിൽ പിടിമുറുക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇവിടുത്തെ ഈ ധാതുക്കളെ കണ്ടിട്ട് തന്നെയാണ്. അതല്ലാതെ ഇവർക്ക് ഈ മഞ്ഞുകൂടിയ അല്ലെങ്കിൽ തണുത്തുറഞ്ഞ പ്രദേശം എന്തിനാണ്? അതുകൊണ്ടാണ് അവർ വരുന്നത്. ചൈനയ്ക്കും ഇത് തന്നെ ലക്ഷ്യം. കാരണം ചൈനയാണ് ഇപ്പോൾ ലോകത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും അപൂർവ ധാതുക്കൾ നിയന്ത്രിക്കുന്ന രാജ്യം. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കും റഷ്യയ്ക്കും അത് ലോകത്തിലെ തന്നെ ഒരു നമ്പർ 1 പദവി നൽകും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഏതാണ്ട് 4ഓ 5ഓ കമ്പനികളാണെന്ന് തോന്നുന്നു റഷ്യയിൽ ഖനനത്തിന് അനുമതി തേടുകയും അത് അനുമതി നൽകുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഇത് തുടർന്ന് അവർ ഖനനം നടത്തുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയുമായി സംയുക്തമായി നടത്തുന്നത് ഈ അപൂർവ ധാതുക്കളുടെ ഖനനമാണ്.
എന്ന് വെച്ചാൽ ഈ യുദ്ധത്തേക്കാൾ കൂടുതൽ നടക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എണ്ണയുള്ളവൻ എണ്ണ പിടിച്ചു വെക്കുക, അപൂർവ ധാതുക്കൾ കയ്യിലുള്ളവർ അപൂർവ ധാതുക്കൾ പിടിച്ചു വെക്കുക, അങ്ങനെ മറ്റ് ലോകരാജ്യങ്ങളെയൊക്കെ സമ്മർദ്ദത്തിലാക്കുന്ന തന്ത്രമായിരിക്കും ഇനിയും ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇതോടുകൂടി തന്നെ സമ്പദ് വ്യവസ്ഥ ഓരോ രാജ്യങ്ങളുടെയും തകരുന്ന സാധ്യതകൾ ഉണ്ടാകും. അപ്പോൾ ആ രാജ്യം ഡൗൺ ആയി പോകും. അങ്ങനെ പിടിമുറുക്കുകയാണ്, സർവാധിപത്യം നേടുകയാണ് ഇനി ഈ വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ട്രംപ് താരിഫൊക്കെ കൊണ്ടുവന്നത്. മറ്റൊരു കാര്യം, russia ഇപ്പോൾ സാമ്പത്തികമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അവരുടെ കയ്യിൽ ടെക്നോളജി ഉണ്ട്, മിഷനറീസ് ഉണ്ട്, സ്കിൽഡ് ആയിട്ടുള്ള ആളുകളുമുണ്ട്. പക്ഷെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തികമില്ല. അവിടെയാണ് ഇന്ത്യയുടെ ഉദയം എന്ന് പറയുന്നത്. വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു സുഹൃത്ത് പണവുമായി മുമ്പിൽ നിൽക്കുന്നുണ്ട്, ചൈനയാണേ. പക്ഷേ ചൈനയോട് അവർക്ക് താല്പര്യമില്ല. അതേസമയം india വന്ന് നിൽക്കുന്നുണ്ട്. ഇന്ത്യയോട് വളരെ താല്പര്യമാണ്, മനസ്സ് തുറന്നു തന്നെ സമ്മതവും നൽകുന്നുണ്ട്. ചൈനയ്ക്ക് ഒരിടം അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയാകും റഷ്യക്ക് എന്ന് നന്നായിട്ടറിയാം. ഈ അടുത്ത സമയത്ത് ഒരു 1.5 മാസം മുമ്പ് റഷ്യയിൽ നിന്ന് ഒരു ചൈനീസ് സ്റ്റാറിനെ പിടികൂടുകയുമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലെയുള്ള ഒരു ബന്ധമാണ് റഷ്യക്ക് ഇപ്പോൾ ഏറ്റവും അധികം ആവശ്യം. india എന്ന് പറഞ്ഞാൽ സത്യത്തിൽ റഷ്യക്ക് ഇപ്പോൾ ചങ്കാണ്. ആ സൗഹൃദത്തിന് വളരെയധികം വിലമതിക്കുകയും ചെയ്യുന്നുണ്ട് russia. അതായത് റഷ്യയുടെയും ഇന്ത്യയുടെയും കുതിപ്പിൽ ഈ റീലോസ് കരാർ എന്ന് പറയുന്നത് ഒരു നാഴികക്കല്ലായി മാറും.